ഹലോ ആൾ, കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം ആ, നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ പരിചയമുള്ളതായിരിക്കും. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ സുഹൃത്തും ആ, എൻ്റെ നാട്ടുകാരനുമായ ആ, ശരവണൻ്റെ ഒരു കുപ്പി, അതായത് പെറ്റ് ബോട്ടിൽ നിർമ്മാണ ആ, ഫാക്ടറിയാണിത്. ഫാക്ടറി എന്ന് വെച്ചാൽ ചെറിയൊരു സംരംഭമാണ്. ശരവണൻ ആ, മലയാളിയാണെങ്കിലും തമിഴ്നാട്ടിൽ വന്ന് സെറ്റിലായി ഇവിടെ ഒരു ഫാക്ടറി തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് കണ്ടാൽ മതി. അപ്പോൾ നമ്മളിനി ഇവിടുത്തെ ആ, വിശേഷങ്ങളൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ നമുക്കിപ്പം ശരവണനെ ആ, ഒരുപാട് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ആ, ഒരുപാട് ആരാധകരായിട്ടുണ്ട്. കാര്യം അദ്ദേഹം ആ, കേരളത്തിൽ നിന്ന് വന്ന് ഇവിടെ പല പ്രതിസന്ധികളെ മറികടന്ന് സ്വന്തമായ ഒരു സ്ഥാപനം ഒക്കെ ഉണ്ടാക്കിയെടുത്ത് അതിൻ്റെ ഒരു ആ ഒരു എന്താ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോധൈര്യവും കരുത്തൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. നമ്മൾ പലരും പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തുമെങ്കിലും ആ, പ്രവൃത്തിയിലോട്ട് വരാ പ്രാവർത്തികമാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാത്രമല്ല നമ്മുടെ ആ വീഡിയോയിൽ ഏകദേശം അറുപതിനായിരത്തോളം ആളുകൾ കണ്ടതിന് ശേഷം ശരവണൻ ഇപ്പോൾ ഇവിടുന്ന് ആ, നിരവധി ഓർഡറുകൾ കേരളത്തിൽ നിന്ന് വരാറുണ്ട്. ആ, ശരവണണ്ണ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട് ഓർഡർ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
കേരളത്തിലുള്ള കുപ്പികളൊക്കെ കയറി പോകുന്നുണ്ടോ?
കുപ്പികളിപ്പോൾ വെളിച്ചെണ്ണ കുപ്പിയൊക്കെ കയറ്റി വിടുന്നുണ്ട്.
വെളിച്ചെണ്ണ കുപ്പിയൊക്കെ കയറ്റി വിടുന്നുണ്ടല്ലേ? അതുകൊണ്ട് ഈ ഒരു വാഹനം ഇതുപോലെ തന്നെ മൂന്ന് വാഹനം കൂടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവിടെ പുതിയൊരു പ്ലാന്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും.
ആരംഭിക്കും.
പിന്നെ നമ്മൾ അന്ന് ഇതിൻ്റെ അകത്തൊക്കെ പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ആ, അധികം തൊഴിലാളികളോ മറ്റു ആൾക്കാരൊന്നും തന്നെ ഇല്ല. എന്നാലും നമ്മൾ അന്ന് വന്ന് കണ്ട ആ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇന്നത്തെ ഒരു മെയിൻ ടോപ്പിക് അതല്ല. നമുക്ക് ആ, ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇവരുടെ തന്നെ പല പല ബിസിനസ് സംരംഭങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം, പരിചയപ്പെടാം. അപ്പം അതിന് മുമ്പ് നമുക്കൊന്നും കൂടെ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ആ, ആ വീഡിയോയിലേക്ക് വരാം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പെറ്റ് ബോട്ടിൽസോ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോയിട്ട് ഇവിടെ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണുള്ളതെന്ന് കണ്ടിട്ട് വരാം.
ഹായ് ഓൾ, നമുക്ക് യൂറോപ്പിലോട്ടും ജി സി സിയിലോട്ടും പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. നിങ്ങൾ സ്കിൽഡോ അൺസ്കിൽഡോ കാറ്റഗറിയിൽ ജോബ് നോക്കുന്ന ആൾക്കാരാണോ? നമുക്ക് ഹെവി ഡ്രൈവർ, അതുപോലെ തന്നെ forklift operator, factory worker, warehouse, wall painter തുടങ്ങി നിരവധി കാറ്റഗറിയിലോട്ട് ജോബ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾ യൂറോപ്പിലോട്ടോ ജി സി സിയിലോട്ടോ മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ലോവിനോ ഇന്റർനാഷണൽ മിഡിൽ ഈസ്റ്റിലും അതുപോലെ ഇന്ത്യയിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്ത് അസിസ്റ്റൻസിനും ഞങ്ങൾ അവൈലബിൾ ആയിരിക്കും. Thank you.
നാട്ടിലൊക്കെ നമ്മൾ കുടിവെള്ളം, ആ, അതായത് പാക്ക്ഡ് ഡ്രിങ്കിങ് വാട്ടർ ഉപയോഗിക്കുന്ന വൺ ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇതേ ഇവിടെ ഒരുപാട് റെഡി ആയിട്ടുണ്ട്. അത് മാത്രമല്ല, അതാണ്ട് ഈ ഈ കവറിലെല്ലാം നമ്മുടെ ചെറിയ പത്ത് രൂപയുടെ ആ, ആ, വെള്ളം, പിന്നെ ഇത് അതിൻ്റെ തൊട്ട് വലുത് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണയുടെയൊക്കെ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം കേരളത്തിൽ നിന്ന് ആളുകൾ വന്ന് ശരവണ്ണ, പിന്നെ അത് മാത്രമല്ല ഇവിടെ പല സൈസിലുള്ള ഇത് ജ്യൂസ് അല്ലേ, ഇത് നമ്മുടെ മാംഗോ ഫ്രൂട്ടിയൊക്കെ വരുന്ന പത്ത് രൂപയുടെ കുഞ്ഞൻ ജ്യൂസ് കുപ്പിയാണിത്.
അത് ജ്യൂസ് മക്കളെ, അത് ജ്യൂസ്. ആ ജ്യൂസ് അകത്തുനിന്ന് അകത്ത്.
കണ്ടോ, ഇത് ആ, ഇത് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ കഴിഞ്ഞ ആഴ്ച കാണിച്ചിരുന്നു. ഇപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഇനിയിപ്പം മെഷീൻ ഇവിടെ ഓൺ ചെയ്യേണ്ട നമ്മുടെ വീഡിയോയുടെ ഇടയ്ക്ക് ഒന്ന് മൈക്കിനോ ചെറിയ സാങ്കേതിക പ്രശ്നം വന്നത് കാരണം ഞാൻ വോയിസ് ഓവർ ചെയ്യുകയാണ്. ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനമാണ് നിബിൾ. ഈ ഒരു സാധനം ദേ ഈ കാണുന്ന ഒരു മെഷീനിൽ വെച്ചതിന് ശേഷമാണ് ഇത് ആ ഒരു പ്രഷർ കൊണ്ട് വീർത്ത് കുപ്പിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ മെഷീൻ പ്രവർത്തിക്കുന്നതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു വീഡിയോ ഞാൻ അധികം നീട്ടുന്നില്ല, കാരണം നമ്മൾ ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോ ചെയ്തതാണ്. അത് കാണാതെ ഒന്നും കൂടെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നമുക്ക് എന്താ പറയുക അതിൻ്റെ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ. ഇത് എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഇപ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുപ്പി. നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം കേരളത്തിൽ നിന്നൊന്ന് ഓർഡർ വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള വല്ല പ്ലാസ്റ്റിക് ബോട്ടിൽസിൻ്റെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശരവണനെ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഈ ഫാക്ടറിയിലുള്ള മറ്റാരെങ്കിലും കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഫാക്ടറിയോ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒക്കെ തുടങ്ങണമെങ്കിലും തീർച്ചയായിട്ടും അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും നിങ്ങൾക്ക് അറിവ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ അദ്ദേഹം പൂർണ്ണ താല്പര്യമുള്ള ആളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് തമിഴ്നാട്ടിലൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിലായിക്കോട്ടെ, തമിഴ്നാട്ടിൽ വളരെ ചീപ്പായിട്ട് നമുക്ക് തുടങ്ങാൻ സാധിക്കും കേരളത്തിനെ അപേക്ഷിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബിസിനസ്സും മറ്റ് ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും തമിഴ്നാട്ടിലത് പ്രാവർത്തികമാക്കാൻ സാധിക്കും. കറണ്ട് ബില്ലും നമുക്ക് കേരളത്തിൽ നിന്ന് വളരെയധികം കുറയും, സർ ലേബർ കോസ്റ്റ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലാഭങ്ങളൊക്കെ നമുക്ക് കേരളത്തിൽ നിന്നൊക്കെയായാലും തമിഴ്നാട്ടിൽ നമുക്ക് കുറച്ച് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളിനി കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും ലഭിക്കുന്നതിനായിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഒരു വീഡിയോയും കൂടെ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.